കേരളത്തിലെ സാമൂഹികാവസ്ഥയെക്കുറിച്ച് പൊതുവേദിയിൽ സംവദിച്ച് ആർച്ച് ബിഷപ്പും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന് തിരുവനന്തപുരത്ത് നൽകിയ സ്വീകരണ പരിപാടിയായിരുന്നു വേദി. അധ്യക്ഷ പ്രസംഗം നടത്തിയ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് പോകുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നതായി ചൂണ്ടിക്കാട്ടുകയായിരുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിനായി പോകുന്ന ഇവർ പിന്നീട് തിരിച്ചു വരാത്ത സാഹചര്യമുള്ളതായുള്ള ആശങ്കയും ആർച്ച് ബിഷപ്പ് ആ വേദിയിൽ പങ്കുവച്ചു. ഇതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ സ്വതസിദ്ധമായ ക്ഷോഭത്തോടെയുള്ള മറുപടിയാണ് നൽകിയത്. യുവാക്കൾ കേരളം വിടുന്നത് കേരളത്തിൽ മാത്രമുള്ള രീതിയല്ലെന്നും ഇന്ത്യയൊട്ടാകെ ഇതാണ് അവസ്ഥയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കോവിഡ് കാലത്ത് വിദേശ മലയാളികൾ കേരളത്തിലേക്ക് വരാൻ തിടുക്കം കാട്ടിയ കാര്യവും മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു. പിന്നെ സീറോ മലബാർ സഭയ്ക്ക് സർക്കാരിനെ കുറിച്ച് പരാതി ഉണ്ടാകേണ്ടതില്ലെന്നും പല കാര്യങ്ങളും ചെയ്ത ഈ സർക്കാരിന് ഇനിയും ഇതുപോലെ മുന്നോട്ട് പോകാൻ ത്രാണിയുണ്ടെന്നും ഉറപ്പിച്ചു പറഞ്ഞു. പിന്നീട് സംസാരിച്ച പ്രതിപക്ഷ നേതാവ് പെരുന്തോട്ടം പിതാവ് പറഞ്ഞ ഉത്കണ്ഠയിൽ കാര്യമുണ്ടെന്നും ബ്രെയിൻ ഡ്രെയിൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നാടായി കേരളം മാറിയത് ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്ന് പറഞ്ഞ് ആർച്ച് ബിഷപ്പിനെ അനുകൂലിക്കുകയും ചെയ്തു. കോവിഡ് പ്രതിരോധം പറഞ്ഞ മുഖ്യമന്ത്രിയെ അതിലെ ക്രമക്കേടുകളെ കുറിച്ച് ഓർമ്മിപ്പിക്കാനും പ്രതിപക്ഷ നേതാവ് മറന്നില്ല. എന്തായാലും പൊതുവേദിയിൽ സംസ്ഥാന സാമൂഹികാവസ്ഥയെക്കുറിച്ച് ചർച്ച നടന്നതും അതിന് സീറോ മലബാർ സഭയുടെ ഒരു സമ്മേളനം വേദിയായതും കേരളത്തിൽ അപൂർവ സംഭവമായി. അപ്പോഴും പെരുന്തോട്ടം പിതാവ് പറഞ്ഞ കാര്യങ്ങൾക്ക് ഏറെ പ്രസക്തിയുണ്ട്. നമ്മുടെ നാട്ടിലെ ഒരു കുടുംബത്തിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന യുവതലമുറയിൽപ്പെട്ട ഒരാളെങ്കിലും ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകാൻ കാരണം മികച്ചതെന്തോ ഇവിടെ ഇല്ല എന്നത് തന്നെയാണ്. പ്രവാസം പല കാലങ്ങളിൽ പല വിഷയങ്ങളിൽ കോർത്തെടുക്കപ്പെട്ടവയാണ്. ജീവിത സാഹചര്യങ്ങൾ, പട്ടിണി, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം മുതൽ ഇങ്ങോട്ട് നീളുന്നു ആ പട്ടിക. സിംഗപ്പൂർ, സിലോൺ, ബർമ്മ എന്നിവിടങ്ങളിലേക്കായിരുന്നു ആദ്യ കാലങ്ങളിൽ പ്രവാസം. അതിനുശേഷം ഗൾഫിലെ മണലാരണ്യത്തിലേക്കായി. നമ്മൾ ഇന്ന് കാണുന്ന കേരളം കെട്ടിപ്പടുക്കുന്നതിന് ചെറിയ പങ്കൊന്നുമല്ല അത്തരം പ്രവാസങ്ങൾ നിർവഹിച്ചത്. 1970കളുടെ മധ്യത്തിൽ കേരളത്തിൽ നിന്ന് ചെറിയ തോതിൽ നേഴ്സുമാരും ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ നിന്നുള്ളവരുമാണ് ജർമ്മനിയിലേക്ക് കുടിയേറിയത്. അവർ തങ്ങളുടെ കുടുംബത്തിൽ നിന്നുള്ളവരെ കുടിയേറാൻ സഹായിച്ചു. ദരിദ്ര പശ്ചാത്തലത്തിൽ നിന്നുള്ള നിരവധി പെൺകുട്ടികളെ നഴ്സിംഗ് കരിയർ പിന്തുടരാൻ ഇത് പ്രേരിപ്പിച്ചു. ഇന്നും രൂപമാറ്റങ്ങളിൽ അത് തുടരുന്നു. അന്നും ഇന്നും യുവതലമുറയെ അവരുടെ സ്വന്തം നാട്ടിൽ പിടിച്ചു നിർത്താൻ പോന്ന ഒന്നും തന്നെയില്ല. അക്കാര്യത്തിൽ ഇന്നും കേരളം വളർന്നിട്ടില്ല. മനം മടുപ്പിക്കുന്ന ഇന്നാട്ടിലെ സാമൂഹിക രാഷ്ട്രീയ പരിതസ്ഥിതികൾ യുവാക്കളുടെ വിദേശ ചേക്കേറലിന് വഴിമരുന്നിട്ടു. വ്യക്തി സ്വാതന്ത്ര്യത്തിന് വില കൊടുക്കുന്ന പുതുതലമുറ സാമൂഹ്യ ഇടങ്ങളിലെ മതരാഷ്ട്രീയ ഇടപെടലുകളെ അടിമുടി വെറുക്കുന്നു. എന്ത് കഴിക്കണം, എന്ത് ധരിക്കണം, ആരോട് സംസാരിക്കണം, എത്ര സമയം വരെ സംസാരിക്കണം എന്നിങ്ങനെയുള്ള തിട്ടൂരങ്ങളെ അവർ ഗൗനിക്കുന്നില്ല. ഇതിൽ നിന്നൊക്കെയുള്ള രക്ഷപ്പെടൽ കൂടിയാണ് പുതുതലമുറയ്ക്ക് പ്രവാസം എന്നത്.
അല്ലെങ്കിലും ഇവിടെ എന്ത് കണ്ട് ജീവിക്കണമെന്നാണ് ഇക്കൂട്ടർ പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ല. നഷ്ടത്തിൽ മാത്രം ഓടുന്ന KSRTCയെ പോലും ഒന്ന് വിജയിപ്പിച്ചു കാണിക്കാൻ സാധിക്കാത്ത പിണറായി സർക്കാരാണ് യുവതലമുറ വിദേശത്തേക്ക് പോകുന്നതിനെ എതിർക്കുന്നത്. PSC വഴി പോലും ഇതുവരെ നേരാം വണ്ണം ഒരു നിയമനം നടത്താൻ ഇവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. 2 ദശാബ്ദങ്ങൾക്ക് മുൻപ് വരെ ഇവിടെ പ്രൊഫഷണൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ഉന്നത പഠനത്തിനായാണ് വിദേശങ്ങളിൽ പോയിരുന്നത് എങ്കിൽ ഇന്ന് സ്ഥിതി വ്യത്യസ്തമാണ്. 12ാം ക്ലാസ് പഠനം കഴിഞ്ഞാലുടൻ വിദ്യാർത്ഥികൾ പഠനത്തിനായി വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നു. മാത്രവുമല്ല, സോഷ്യൽ സ്റ്റാറ്റസ്, മെച്ചപ്പെട്ട ജീവിത നിലവാരം, ഫലപ്രദമായ ആരോഗ്യ സംവിധാനങ്ങൾ, മെച്ചപ്പെട്ട സർക്കാർ സേവനങ്ങൾ, അനാവശ്യ കാലതാമസമില്ലായ്മ എന്നിവയെല്ലാം യുവാക്കളെ വിദേശത്തേക്ക് ആകർഷിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. താരതമ്യേന പൗരന്റെ വ്യക്തി ജീവിതത്തെ അഴിമതി അവിടെ നേരിട്ട് ബാധിക്കുന്നില്ല. പോകുന്ന സർക്കാർ ഓഫീസിലോ ആശ്രയിക്കേണ്ടി വരുന്ന നിയമ സംവിധാനങ്ങളിലോ അഴിമതി അവന് നേരിടേണ്ടി വരുന്നില്ല. സ്വജന പക്ഷപാതം, അപേക്ഷിക്കുന്ന ജോലിയിൽ പിൻവാതിൽ നിയമനം, രാഷ്ട്രീയക്കാരുടെ ഇടപെടൽ എന്നിങ്ങനെ ഇവിടെ ജനജീവിതത്തെ സാരമായി ബാധിക്കുന്നതൊന്നും അവിടെ ജീവിക്കുന്നവർക്ക് ബാധകമാകുന്നില്ല. പെരുന്തോട്ടം പിതാവ് പറഞ്ഞു വയ്ക്കുന്നതും ഇത് തന്നെയാണ്. അപ്പോഴും അതിന് മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള മറുപടിയാണ് ബഹുരസം. ഇത് കേരളത്തിൽ മാത്രം സംഭവിക്കുന്ന ഒന്നല്ലെന്ന്. അങ്ങനെ പറയും. അങ്ങനെ പറയാനേ മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊണ്ട് കഴിയൂ. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന് രാഷ്ട്രീയ അടിമകളായിരിക്കുന്ന ജോലിയും കൂലിയുമില്ലാത്ത അണികളെ മാത്രമല്ലേ അറിയൂ. മകൻ വിവേക് കിരൺ വിജയൻ ഇപ്പോഴും വിദേശിയാണെന്ന കാര്യം കൂടി മുഖ്യമന്ത്രി മറക്കാതിരിക്കുന്നത് നന്ന്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം ദൈവത്തിന്റെ നാട്ടിൽ ജീവിതം വിജയിപ്പിക്കാൻ കഴിയില്ലെന്ന് പലർക്കും തോന്നലുണ്ടെന്ന് പറയാൻ കാണിച്ച ആർജവത്തെ അഭിനന്ദിക്കാതെ തരമില്ല.